ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ചോറിങ്ങോട്ടായതിന് ശേഷം പിന്നെ ഞാൻ ചിന്തിക്കണത് ഇനിയിപ്പോൾ എന്താ കറി ഉണ്ടാക്കുക എന്നാട്ടോ. ഉള്ളിയും തക്കാളിയും വെണ്ടക്കൊക്കെ ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമല്ല, ഇടക്കും തലക്കും അതൊക്കെ തന്നെ കറി. ചിക്കൻ എന്ന് പറഞ്ഞാൽ ഇന്നാൾ വാങ്ങിയതാട്ടോ. അപ്പോഴാണ് നമുക്ക് നമ്മളെ അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് പൂള തരുന്നത്. കപ്പാന്നും പറയും, മരച്ചീനിയൊക്കെ പറയും കേട്ടോ. നമ്മൾ പൂളാന്നാട്ടോ പറയുക, പൂള തരുന്നത്. അതിൽ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ഇതൊക്കെ എന്തെങ്കിലും കൂട്ടിയാണ്ട് ഇങ്ങോട്ടൊരു കറി ഉണ്ടാക്കാമല്ലോ. ചേമ്പും തണ്ട് എടുക്കാനെന്ന് വിചാരിച്ചെന്ന്. പിന്നെ തോന്നി അല്ല, കറൂത്ത എവിടുന്നെങ്കിലും കിട്ടുമോ നോക്കട്ടെ എന്ന്. ആദ്യമൊക്കെ കറൂത്ത നമ്മളെ തൊടിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കറൂത്ത നമ്മളെ തൊടിയിലൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ ആ പൂള തന്നിടത്തുനിന്ന് തന്നെ ഞാൻ ചോദിച്ചു, കറൂത്തയും കൂടെ കിട്ടാണ്ടെങ്കിൽ തിരക്കടില്ലേന്നൂന്ന്. എന്തായാലും വേണ്ടില്ല, നമ്മൾ അതിലങ്ങോട്ട് പോയാണ്ട് രണ്ട് കറൂത്തയും പറിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് കൊത്തി അരിഞ്ഞ് അടപ്പത്തൊക്കെ നോക്കിയാലോ. അങ്ങനെ നിന്നപ്പോഴാണ് നല്ലൊരു കാലാവസ്ഥ, ചെറിയൊരു വെയിലുണ്ട്. ആ വെയിലിനാണെങ്കിൽ നല്ല ചൂടുണ്ട്. എന്നാൽ പിന്നെ വെയിലത്ത് ഇങ്ങോട്ട് തുണികളൊക്കെ ഇട്ടാലോ, ഉച്ച കഴിഞ്ഞാൽ എന്തായാലും മഴ ഇടിയേക്കാരം, എന്നാൽ പിന്നെ വേഗം തോരടൽ ഇങ്ങോട്ട് കഴിക്കാലോ വിചാരിച്ചാണ്ട് വേഗം തിരുമ്പിയിട്ടുള്ള തുണികളും തിരുമ്പിട്ട ഉണങ്ങാത്ത കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വലിച്ചു വാരി അയക്കുമ്പോൾ കൂടെ അങ്ങോട്ട് ഇട്ടിക്കണ്. ഇനി വെയിൽ തട്ടി ഉണങ്ങട്ടെ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ കൂട്ടാനുള്ള കറൂത്തയും പൂളൊക്കെ നന്നാക്കി കഷ്ണങ്ങളാക്കി നന്നാക്കി കഴുകി നല്ലോണം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കുടുക്കേക്ക് ഇടണം. ചെറിയൊരു കുഞ്ഞു കുടുക്കുണ്ട്, അതിലാണ് കറി ഉണ്ടാക്കണം. പിന്നെ അതിക്കുള്ള നാളികേരം ഇത് അരച്ചോണ്ട് വന്നിട്ടുണ്ട്. നാളികേരം അരക്കണില്ല എന്നൊക്കെ വിചാരിച്ചിട്ടോ. പിന്നെ എനിക്ക് തോന്നി അല്ല, ഒരു കുറച്ച് നാളികേരം എടുക്കട്ടെ ഏതായാലും. അതിക്ക് ഇതാ മൂന്ന് പച്ചമുളക് എരിവിനനുസരിച്ച്, പിന്നെ ഒരു നുള്ള് ജീരകം ചെറുത്, പിന്നെ ചെറിയൊരു വെളുത്തുള്ളീൻ്റെ അല്ലിയും രണ്ട് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി രണ്ടതിൻ്റെ അല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ് ഞാൻ കൂട്ടാൻ വെന്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പ്, ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താണ്ട് ഇതാക്കണം. കൂട്ടാനൊന്ന് മെല്ലെ ഉടച്ചെടുക്കുകയാണ് കേട്ടോ. ഇതാണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ. എന്താ രസം എന്ന് ചോദിച്ചാൽ പൂളയും കറുത്തയും നല്ല വേകണതാണ് കേട്ടോ. നല്ല വേവുണ്ട്, നല്ല വേവുണ്ട്, വേഗം വെന്ത് കിട്ടുന്നുണ്ട്. എന്നാലും ഒന്ന് ഉടച്ചു കൊടുക്കണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എഴുതിയാണ്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അതിലേറെ രസം കൂടുതലോ. നാളികേരമൊക്കെ അരച്ച് അവിടെ റെഡിയാക്കി വെച്ചേക്കണ്. നല്ലോണം വെന്തതിന് ശേഷം ഇനി നാളികേരം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ പാകത്തിനാക്കിയാണ്. പടുകൂട്ടാൻ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇതൊക്കെ ചേമ്പും തണ്ടും വേണം, പിന്നെ എന്തെങ്കിലുമൊക്കെ രണ്ട് മൂന്നാല് കൂട്ടം വേണം. അപ്പോഴാണ് നമുക്ക് പടുകൂട്ടാൻ എന്ന് പറയാൻ പറ്റിയത്. ആകെ പൂളയും കറുത്തുള്ളൂ. അപ്പോൾ പടുകൂട്ടാൻ എന്നൊന്നും പറയാൻ പറ്റൂല. എന്നാലും വേണ്ടില്ല ഒരു കൂട്ടാൻ എന്ന് വേണമെങ്കിൽ പറയുക. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. നിങ്ങൾ ലൈക്ക് ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്നും വീഡിയോ ഇടാനൊക്കെ ഒരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാകുള്ളൂ.
ആരാണ്? ഏ ഏ ഏ ഏ
ജുനൈസല്ലേ? അനുവാണ്. രണ്ട് ചങ്കനെ അനു. ജുനൈസിന് ഓൻ്റെ ഇരുപത് അടി ഉള്ളൂ, ഇവൻ്റെ ഇരുപത്തിരണ്ട് അടി.
ആരേല്?
അനുവിൻ്റെ സെയിം വില തന്നെയാണ്, ആയിരത്തി മുന്നൂറ്. മറ്റേത് ആയിരത്തി മുന്നൂറ്.
അപ്പം എന്താ സംഭവം എന്ന് ചോദിച്ചാൽ പണിക്കാർ അതിൻ്റെ ഇടയിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ വരാമെന്ന്, സാധനങ്ങളൊക്കെ ഇറക്കിയോളീന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സിമെൻറ്റ് ഒഴിച്ച് മണലുണ്ട് ഇവിടെ, ആ മണൽ പറ്റൂല, തരിച്ച മണലാണ്. അപ്പോൾ എംസാൻഡ് ഉണ്ടല്ലോ പാറപ്പൊടി, അത് ഇറക്കാൻ വേണ്ടി പണിക്കാർ വിളിച്ചറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് ഇറക്കണ തിരക്കിലായിരുന്നു. പിന്നെ അതാ കൂട്ടാൻ ഞാൻ പറഞ്ഞില്ലേ നല്ല വേവണതായതുകൊണ്ട് അങ്ങനെ തന്നെ കൂട്ടാൻ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഉപ്പുണ്ടോ നോക്കിയപ്പോൾ അപ്പോൾ നാളികേരം കൂടെ ഇട്ടാൽ കുറച്ചും കൂടെ രസം തോന്നുമല്ലോ എന്ന് വിചാരിച്ചാണ്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ ഇങ്ങനത്തെ പടുകൂട്ടാനൊന്നും പോകില്ലല്ലേ ആർക്കും അങ്ങനെ. പക്ഷെ നമ്മൾക്ക് നമ്മളെ കുടിക്കാർക്കായാലും ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ പടുകൂട്ടാനൊക്കെ. പടുകൂട്ടാനായാലും ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ആയാലും ഭയങ്കര ഇഷ്ടമാട്ടോ. അതൊക്കെ ഒരു ഉണക്കമീൻ ഉണ്ടെങ്കിലും അതുപോലെ ഇനി പച്ചമീൻ പൊരിച്ചതൊക്കെ ആണെങ്കിലും നല്ല രസമാട്ടോ. ഇതൊക്കെ തിന്നോൽക്കറിയാം എൻ്റെ അനുഭവമൊക്കെ. എന്തായാലും ഇതാക്കണം. കൂട്ടാൻ വന്നതിന് ശേഷം ഞാൻ കടുകിൽ വറുത്തുട്ടോ. ഒരു നുള്ളു കടുകും കറിവേപ്പില ഇട്ടാണ്ട് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുളകൊന്നുമില്ല കേട്ടോ വറുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞങ്ങൾ ചോറുണ്ണാൻ നിൽക്കട്ടെ. ഇതൊക്കെ ഒരു നല്ല ചമ്മന്തി ഉണ്ടാക്കണം. മുളകും പൊടി ഉപ്പും വെളിച്ചെണ്ണയും കുഴച്ചാണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കണം.
ഇവിടെ ഈ ഇവിടെ മുറ്റത്ത് ഒങ്ങുമരമുണ്ട്. ആ ഒങ്ങുമരത്തുമ്മേൽ ഒരു കാക്കക്കൂടുണ്ട്. ആ കാക്കപ്പടയാണ് കേൾക്കണത്. ഞാൻ കൂട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടോ അറിയില്ല. ഭയങ്കര കാക്കപ്പടയുണ്ട്. ഇങ്ങനെ അധികം കാക്കകളെ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു പേടിയാണ്. പേടിയാ പറഞ്ഞാൽ ഒരു പേടി. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാകുമല്ലോ അറിയില്ല. ഇന്ന് ചെറിയൊരു വിശേഷമൊക്കെ ആയിട്ടോ വന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഈ കാക്കേൻ്റെ സൗണ്ടാണ് എൻ്റെ സൗണ്ടാണ് കൂടുതൽ കേൾക്കണത് എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ നല്ല മഴയായിരുന്നു കേട്ടോ. രണ്ട് ദിവസമൊക്കെ മഴ ഉണ്ടായിരുന്നു. ഇന്നൊരു മഴയ്ക്ക് കുറവുണ്ട്. നല്ല മഴ ആകുമ്പോൾ എന്താന്നോ മക്കളെ യൂണിഫോം, വിഷ്ണുവിൻ്റെ യൂണിഫോമൊക്കെ ഉണങ്ങി കിട്ടും കേട്ടോ. സൂര്യമോളെ യൂണിഫോമാണ് നല്ല കട്ടിയുള്ളതുകൊണ്ട് ഉണങ്ങി കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പം ഇങ്ങനെ മഴ ഒന്ന് പോയി ഒന്ന് വെയിൽ കിട്ടിയെങ്കിൽ എന്ന് വിചാരിക്കലുണ്ടാ. വിചാരിച്ച മഴയ്ക്ക് തന്നെ ഇന്ന് വെയിൽ കുറച്ച് നേരം ഒന്ന് വെയിൽ കിട്ടി. അതുകൊണ്ട് തന്നെ സൂര്യമോളെ യൂണിഫോമൊക്കെ ഉണങ്ങി കിട്ടിയാണ്. നാളെ ഇപ്പോൾ വെള്ളിയാഴ്ചയാണ്. നാളെ എട്ടേ മുക്കാലാകുമ്പോഴത്തേന് സ്കൂൾക്ക് പോകണം. ഞാൻ വിചാരിച്ചു സ്ഥിരി ഇട്ടിട്ട് യൂണിഫോമൊക്കെ ഉണക്കേണ്ടി വരുമെന്ന്. പിന്നെ ഇപ്പോൾ ഈ പെരയിൽ ഇപ്പോൾ താമസമാക്കിയിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ തോരടൽ ഇവിടെ ഇങ്ങനെ അകത്തുകൂടെ തന്നെ കഴിക്കും കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മൾ കയറി താമസിച്ചോന്ന് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്. കയറി താമസിച്ചിട്ടില്ല മക്കളെ. നമ്മളെ പണിക്കാരവസ്ഥ പറയുകയാണെങ്കിൽ ഓല് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിങ്ങനെ നിന്നതാട്ടോ. പിന്നെ ഓൽക്കൊരു വലിയ വീടോ എന്തോ എടുത്ത് തീരാനുള്ള പണിയുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം അർജൻറ്റ് കൂട്ടാൻ പറഞ്ഞാൽ ഓലാ പണി എടുത്ത് തീ തീർന്നിട്ടല്ലേ വരാൻ പറ്റുള്ളൂ. അല്ല അപ്പം അവിടുന്ന് ഇട്ടെറിഞ്ഞ് വരാൻ പറ്റൂലല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ വിളിച്ചു നോക്കിയപ്പോൾ ഓല് അതേപോലെ ഒരു നാല് ദിവസത്തെ പണിയും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. എന്തോ ഒരു ഭാഗ്യമാണ് തോന്നുന്നത്. ഇന്ന് വിളിച്ചാണ്ട് സാധനങ്ങളൊക്കെ ഇറക്കിയില്ലേ, ഇറക്കിക്കോളി, ഈ എംസാൻഡ് പാറപ്പൊടിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇറക്കിക്കോളി, ഞങ്ങൾ വരാം, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ നാളെ പണിക്കാരുണ്ടാവുമോ അറിയില്ല. നമ്മൾ അടക്കളേൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അടക്കള അങ്ങോട്ട് നന്നാക്കിയിട്ടല്ലേ നമ്മൾ ഇതൊക്കെ കയറണം എന്ന് പറഞ്ഞത്. അപ്പം അടുക്കള പണി ഒന്നും ആയിട്ടില്ല മക്കളെ. സാധനങ്ങൾ കൊണ്ടുവന്ന് ഇറക്കി തന്നെ ഉള്ളൂ. സിമെൻറ്റൊക്കെ പിന്നെ അതിനനുസരിച്ച് ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി. ഈ മഴയല്ലേ, മഴത്ത് പറഞ്ഞാൽ ഈ തണുപ്പത്ത് തന്നെ സിമെൻറ്റൊക്കെ കൊണ്ടുവന്നിട്ടാലും ശരിയാവില്ല. അപ്പം അടുക്കള പണി കഴിയാതെ കയറാൻ പറ്റില്ല. അടുക്കള പണി കഴിഞ്ഞാൽ നമ്മളെ കൂട്ടുകാരെ നമ്മൾ ആദ്യം തന്നെ കാണിച്ചു തരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ താ കയറി താമസം ഒന്നും ആയിട്ടില്ല. പിന്നെ അടുക്കള പണി പറഞ്ഞാൽ അടുക്കളൻ്റെ മൊത്തം പണി കഴിക്കണം കേട്ടോ. കഴിക്കുക പറഞ്ഞാൽ ടൈലിൻ്റെ പണി മാത്രം കഴിക്കുള്ളൂ. പിന്നെ പിന്നെ എന്നാലും ഉണ്ട് കുറേ പണികൾ ഒക്കെ ഓരോ തലക്കന്ന് ഇങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ വരട്ടെ. അല്ല അപ്പം എന്തായാലും നമ്മളെ കൂട്ടുകാരെ പ്രാർത്ഥന കൊണ്ടാണ് ഇത്രയും എത്തിയത് കേട്ടോ. ഞാൻ തുണിയാണ് സൂര്യ എടാണേ ഏ ഈ വൈകുന്നേരം ആവാനായില്ലേ?
തുണികളെ ഉണങ്ങിയണോ നോക്കാൻ വേണ്ടി പോണേണ്. ഇവിടെ ഇന്നിപ്പോ വെയിലുണ്ടായിരുന്നു. അയക്ക ഫുള്ളാക്കി തുണികൾ തോരട്ടിരുന്നു. ഇത് പിന്നെ കുറച്ചൊരു നനവ് ഇട്ടോണ്ട് തന്നെ ഇവിടെ കിടന്ന് ഉണങ്ങിക്കോളും കരുതി ഇവിടെ തന്നെ ഇട്ടതായിരുന്നു കേട്ടോ. ചോറ് വെച്ചിട്ടില്ല, നേരെ ആറ് മണിയായി ചോറുണ്ടാക്കിയിട്ടില്ല. വൈകുന്നേരത്തിനുള്ള ചോറ് ആദ്യമൊക്കെ ഒന്നിച്ച് വെച്ചിരുന്നു, ഇപ്പൊ ഒന്നിച്ച് വെക്കില്ല. മഴ ആയതോടെ ഉച്ചക്കത്തെ തണുത്ത ചോറ് തിന്നണ്ടേ വെച്ച് പിന്നെ തിളപ്പിച്ച് ഊറ്റല്ലേ. അതിലേറെ ലേസ ഒരു പൊടി അരിയോളത്ത് വെച്ചാൽ മതിയല്ലോ. പിന്നെ കറി പറഞ്ഞാൽ ഞാൻ ഒന്നിച്ച് ഉണ്ടാക്കലേന്നു കേട്ടോ. ഇന്നിപ്പോൾ കൂട്ടാനാണ് ഉണ്ടാക്കിയത്. അന്ന് കൂട്ടാൻ പറഞ്ഞാൽ ഇല്ല, ഒരുപാട് ദിവസമായി കൂട്ടാനൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഒക്കെ നല്ല തീറ്റ തിന്നിക്കണ്. ഇനി കുറച്ചുണ്ട്. വിഷ്ണുവിന് സൂര്യമോളും സ്കൂള് വിട്ട് വന്ന സമയത്ത് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. ഇനി പോല് കൂട്ടാനൊക്കെ ചായക്ക് കൂട്ടാൻ പറഞ്ഞാൽ രസമല്ലേ. സൂര്യമോള് തിന്നു കേട്ടോ. വിഷ്ണുവിന് പിന്നെ എണ്ണക്കടി ഉണ്ടായിരുന്നു, അതങ്ങനെ തിന്നു. ഇനിയിപ്പോൾ രാത്രിയേക്ക് കൊടുക്കണം. എന്നാലും എന്തെങ്കിലും ഒരു കുഞ്ഞ് കറി ഉണ്ടാക്കാണ്ട്, ചോറ് വെക്കണം, കറി ഉണ്ടാക്കാണ്ട്. വറകാണെങ്കിൽ കഴിഞ്ഞു. അതിപ്പോൾ ഞാൻ ഒരു രണ്ടുള്ളി കൊത്തിച്ചതാണ് വിഷ്ണുവിൻ്റെ അച്ഛനോട്, കുറച്ച് വറക് കൊത്തി തരി, വറകില്ല എന്നൊക്കെ പറഞ്ഞാൽ കൊത്തി തന്നിക്കണം. ഇതൊന്നും ഇതൊക്കെ തണുപ്പുണ്ട്, എന്നാലും അവിടെ കിടന്നോട്ടെ. ഇനിയിപ്പോൾ പണിക്കാർ വരുമ്പോൾ എന്തായാലും ഇതിനുള്ളത്തെ ഡ്രസ്സ് മുഴുവൻ മാറ്റേണ്ടി വരും. കാരണം പൊടി പൊടി ഉണ്ടാവും, നല്ല പൊടിയേക്കാരം. ഇത് കഴിഞ്ഞിട്ടാണ് പെയിൻ്റ് അടിക്കുക, എന്നാലും നമുക്ക് കറണ്ട് കിട്ടുള്ളൂ. പിന്നെ രണ്ട് വാതിൽ, റൂമിന് രണ്ട് വാതിലൊന്നുമില്ല, രണ്ട് റൂമുണ്ടെങ്കിൽ ഒരു ഒരു റൂമിന് ഒരു വാതിൽ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കുമോന്ന് അറിയില്ല. പിന്നെ മേലെ കോണിക്കൂറിൻ്റെ അവിടെ വാതിൽ വെച്ചിട്ടില്ല, അപ്പം അവിടെയും വാതിൽ വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഓരോരോ വിചാരങ്ങളുണ്ട്. ഇതാ ആക്കം പോലെ ഇങ്ങനെ നടന്ന് കിട്ടുന്നുണ്ട്, നടന്ന് കിട്ടട്ടെ. ഞാനേ ചോറൊക്കാൻ പോട്ടെ കേട്ടോ. ഇനി വൈകുന്നേരത്തിനുള്ള ഓരോ പണി തീർക്കട്ടെ, അല്ലെങ്കിൽ സൂര്യമോളെ വിഷ്ണുവിനെ പഠിപ്പിക്കൽ നടക്കൂല. അപ്പൊക്കെ ആ നേരമൊക്കെ അടുക്കള പണിയൊക്കെ. എന്നാൽ ശരി കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ ഒന്നും അറിയില്ല. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി എന്തായാലും അടുത്ത നല്ല വീഡിയോ വിശേഷം കാണുന്നവരേക്കും ടാറ്റ, ബൈ, thank you.